ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് യു ഡി എഫിന് വിനയാകുമോ? ചെയ്യപ്പെടാതെ പോയ വോട്ടെല്ലാം ആരുടേതാണ്? സംസ്ഥാനത്ത് ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ ലോക്സഭാ മണ്ഡലം പത്തനംതിട്ടയാണ്. വോട്ടിംഗ് ശതമാനം അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വോട്ടുകളേക്കാൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളുടെ വ്യത്യാസമാണ് ഈ പ്രാവശ്യം. മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ മുന്നണികൾക്ക് ആശങ്കയുണ്ട്. എന്നാൽ സ്വന്തം വോട്ട് പെട്ടിയിൽ വീണിട്ടുണ്ടെന്നും എതിരാളികൾക്കാണ് വോട്ട് നഷ്ടമായതുമെന്നാണ് U D F, L D F, N D A സ്ഥാനാർത്ഥികളുടെ പ്രതീക്ഷ. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ രണ്ട് മണ്ഡലവും ചേർന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. മണ്ഡലം തുടർച്ചയായി മൂന്ന് തവണയും യു ഡി എഫിനൊപ്പമായിരുന്നു. ഹാട്രിക് വിജയം നേടിയ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയെ തന്നെ യു ഡി എഫ് കളത്തിലിറക്കിയിരിക്കുകയാണ്. എന്നാൽ ചരിത്രം തിരുത്തണമെന്ന വാശിയിലാണ് സി പി എം. കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനമന്ത്രിയുമായ ടി എം തോമസ് ഐസക്കിനെയാണ് പത്തനംതിട്ടയിൽ സി പി എം ഇറക്കിയത്. പി സി ജോർജിന്റെ Kerala ജനപക്ഷം ബി ജെ പിയിൽ ലയിച്ചപ്പോൾ മുതൽ തന്നെ പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം ചർച്ചകളിൽ നിറഞ്ഞെങ്കിലും അവസാന ഘട്ടത്തിൽ അനിൽ ആന്റണി NDA സ്ഥാനാർത്ഥിയായി. ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് പത്തനംതിട്ട. മാത്രമല്ല, മൂന്ന് ക്രിസ്ത്യാനികൾ പരസ്പരം മത്സരിക്കുന്ന സംസ്ഥാനത്തെ ഏക മണ്ഡലമാണിത്. ക്രിസ്ത്യാനികൾ വോട്ടിന്റെ ഒരു പ്രധാന ഭാഗമാണ്. പുതിയ ക്രിസ്ത്യൻ വോട്ടുകൾ ഉപയോഗിച്ച് ഹിന്ദു വോട്ടർമാർക്കിടയിൽ തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ ബി ജെ പി ലക്ഷ്യമിട്ടിട്ടുണ്ട്. എന്നിരുന്നാലും വേണ്ടത്ര ക്രിസ്ത്യാനികൾ ബി ജെ പി പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നതാണ് വലിയ ചോദ്യം. മുൻ സംസ്ഥാന ധനമന്ത്രി തോമസ് ഐസക്കിനെയാണ് എൽ ഡി എഫ് ഇത്തവണ മത്സരിപ്പിച്ചത്. ഐസക് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പത്തനംതിട്ട സ്വദേശി അല്ലെങ്കിലും ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് ശക്തമായൊരു പിന്തുണ ലഭിക്കാൻ സാധ്യത ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് വിജയിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ സഹായിച്ചുവെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷമുള്ളത്. പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് പറഞ്ഞ് ആന്റോ ആന്റണി വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് തിരിച്ചടിയായേക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ ബി ജെ പി നാൽപ്പത്തിരണ്ട് ജവാന്മാരെ ബലിയർപ്പിച്ചെന്നും സർക്കാരിന്റെ അറിവോടെയാണ് സ്ഫോടക ശേഖരം പുൽവാമയിൽ എത്തിയതെന്നും എം പി അവകാശപ്പെട്ടതിനോട് ശക്തമായ രീതിയിലാണ് അനിൽ ആന്റണി അന്ന് പ്രതികരിച്ചത്. എം പി എന്ന നിലയിൽ ആന്റോയുടെ പ്രകടനം തുണയ്ക്കുമെന്ന് യു ഡി എഫ് അതേസമയം കരുതുന്നുമുണ്ട്. രണ്ട് കേന്ദ്രീയ വിദ്യാലയങ്ങൾ, കോവിഡ് കാല പ്രവർത്തനങ്ങൾ, എം പി ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയ വിവിധതരമായ പദ്ധതികൾ എന്നിവയെല്ലാം ആന്റോയ്ക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ജില്ലയുടെ ചുമതലയുള്ള സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിൽ തോമസ് ഐസക്കിന് മണ്ഡലം അന്യമല്ല. മൈഗ്രേഷൻ കോൺക്ലേവ് എന്ന പരിപാടിയിലൂടെ ജില്ലയിലെ പ്രവാസികളെ കൂടെ നിർത്താനും വയോജനങ്ങൾ ഏറെയുള്ള ജില്ല എന്ന നിലയിൽ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടും പിടിച്ചു കയറാൻ ഐസക് ശ്രമിച്ചിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ K SURENDRAN പിടിച്ച വോട്ടുകൾ മറികടക്കുകയാണ് അനിൽ ആന്റണിയുടെ മുന്നിലുള്ള കനത്ത വെല്ലുവിളി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പി സി ജോർജിന് തുടക്കത്തിലുണ്ടായ അതൃപ്തി ഫലത്തെ സ്വാധീനിക്കുമോ എന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നിരുന്നാലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ചെയ്യപ്പെടാതെ പോയ പത്തര ശതമാനത്തോളം വോട്ടുകൾ ആരുടേതാണ്? കഴിഞ്ഞ തവണ പോളിംഗ് കൂടാൻ കാരണം RAHUL GANDHI യുടെ തരംഗവും ശബരിമല വിവാദവും വൈകാരികപരമായ കാര്യങ്ങളുമാണെന്ന് നമുക്കറിയാം. ആറന്മുള, അടൂർ, കോന്നി തുടങ്ങിയ മണ്ഡലങ്ങളിൽ വലിയ പ്രതീക്ഷയോടാണ് എൽ ഡി എഫ് നോക്കുന്നത്. തോമസ് ഐസക്കിന് വലിയൊരു വിഭാഗം വോട്ട് കിട്ടിയെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. അല്പം ആശങ്ക എൽ ഡി എഫിനുള്ളത് അവിടെ BJP ക്ക് ഗുണമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. BJP ക്ക് കഴിഞ്ഞ തവണ ലഭിച്ച ഇരുപത്തിയെട്ട് ശതമാനം എന്ന കണക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോഴേക്കും ഇല്ലാതെയായി. അനിൽ ആന്റണിയോട് താല്പര്യമില്ലാത്ത BJP പ്രവർത്തകർ വോട്ട് ബഹിഷ്കരിച്ചതായി എൽ ഡി എഫും യു ഡി എഫും ആരോപിക്കുന്നു. പ്രവർത്തകരുടെ ഒരു അഭാവം കലാശക്കൊട്ടിലടക്കം പ്രതിഫലിച്ചതാണ്. എന്നാൽ യുവാക്കളുടെയും സ്ത്രീകളുടെയും വോട്ട് കൂടുതലായി നേടിയത് തങ്ങളാണെന്നുമെന്ന് BJP അവകാശപ്പെടുന്നുണ്ട്. ചില പള്ളികളിലൊക്കെ അനിൽ ആന്റണിയെ പിന്തുണയ്ക്കണമെന്ന നിർദ്ദേശം വന്നിരുന്നെങ്കിലും വോട്ട് തങ്ങൾക്ക് തന്നെ ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് UDF ഇപ്പോൾ ഉള്ളത്. എന്നാൽ റാന്നി അടക്കമുള്ള മണ്ഡലങ്ങളിൽ പോളിംഗിലെ ഇടിവ് ചൂണ്ടിക്കാട്ടി CONGRESS ഇന് വോട്ട് കുറഞ്ഞെന്ന് എൽ ഡി എഫ് വാദിക്കുന്നുമുണ്ട്. മാത്രമല്ല, മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അധികം തെരഞ്ഞെടുപ്പ് ബഹളങ്ങൾ ഒന്നുമില്ലാതിരുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. അത് തന്നെയാണോ വോട്ടിങ്ങിലുണ്ടായ ഇടിവെന്നും സൂചനകൾ വരുന്നുണ്ട്. പഴയതിൽ നിന്നും വ്യത്യസ്തമായി ജനങ്ങളിൽ പൊതുവെ ഒരു നിസ്സംഗത ഇത്തവണ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് യുവതലമുറയിൽ. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും നേരിട്ട ആഭ്യന്തര പ്രശ്നങ്ങളും മറ്റൊരു ഘടകമായി. നമുക്കറിയാം, കാലങ്ങളായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതും വിജയിക്കുന്നതും ആന്റോ ആന്റണി തന്നെയാണ്. രാഷ്ട്രീയത്തിൽ പുതുമുഖങ്ങളെ അവതരിപ്പിക്കുന്നതിൽ മുന്നണികൾ കാണിക്കുന്ന നിരുത്തരവാദിത്തം, അതിനു നേരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധവുമാണ് ജനങ്ങളെ വോട്ട് ബഹിഷ്കരണത്തിലേക്ക് എത്തിച്ചതെന്നുള്ള വിലയിരുത്തലുമുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ യു ഡി എഫിന് വലിയ മേൽക്കൈയുണ്ടായിരുന്ന ക്രൈസ്തവ വോട്ടുകളിൽ ഒരു പങ്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലേക്കെത്തി. കേന്ദ്ര സർക്കാരിനെയും എം പിയെയും കുറ്റപ്പെടുത്തിയാണ് എൽ ഡി എഫ് പ്രചാരണം നടത്തിയത്. എന്നാൽ ഇതിനിടെ പൊരിഞ്ഞ വാക്പോരുമായി L D F U D F സ്ഥാനാർത്ഥികളും കളം നിറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ KERALA ത്തെ സാമ്പത്തികമായി ഞെരുക്കിയപ്പോൾ പ്രതികരിക്കാൻ ഒരു UDF നേതാവ് ഉണ്ടായിട്ടുണ്ടോ എന്ന് തോമസ് ഐസക് ചോദ്യം ഉന്നയിച്ചിരുന്നു. KERALA ത്തിലെ UDF എം പിമാർ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഫോട്ടോ ഇട്ടാണ് ആന്റോ ആന്റണി അതിന് മറുപടി നൽകിയത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് ഫണ്ട് നിഷേധിച്ചതിൽ CONGRESS എം പിമാർ കേന്ദ്രത്തിന് നൽകിയ നിവേദനം നാട്ടുകാർ അറിഞ്ഞില്ല എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് പരിഹസിച്ചു. CONGRESS എം പിമാർ KERALA ത്തിന് വേണ്ടി എന്തെങ്കിലും പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ എന്നും Facebook പോസ്റ്റിലൂടെ തോമസ് ഐസക് ചോദിച്ചിരുന്നു. അതേസമയം മണ്ഡലത്തിൽ നിർമ്മാണം പൂർത്തിയാകാത്ത പാലങ്ങൾ, മേൽപ്പാലങ്ങൾ എന്നിവ എൽ ഡി എഫിനെതിരെ UDF പ്രചാരണമാക്കുന്നുണ്ട്. ലോക്സഭാ മണ്ഡലത്തിൽ കുറഞ്ഞത് അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക് വിജയിക്കുമെന്ന് എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയുടെ വിലയിരുത്തൽ. UDF സ്ഥാനാർത്ഥിയോടുള്ള അതൃപ്തി മൂലം ഒരു വിഭാഗം CONGRESS പ്രവർത്തകർ വോട്ടിംഗിൽ പങ്കെടുത്തില്ല എന്നും സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക് ലീഡ് ചെയ്യുമെന്നാണ് എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം committee C P I M സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയോടുള്ള അസംതൃപ്തി മൂലം ഒരു വിഭാഗം CONGRESS പ്രവർത്തകർ വോട്ടിംഗിൽ നിന്നും വിട്ടുനിന്നതായും എൽ ഡി എഫ് വിലയിരുത്തുന്നുണ്ട്. യു ഡി എഫ് കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുറവായിരുന്നുവെന്നും എൽ ഡി എഫ് നടത്തിയ പന്ത്രണ്ടായിരത്തിലധികം കുടുംബയോഗങ്ങൾ തോമസ് ഐസക്കിന്റെ വിജയത്തിന് സഹായകരമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പത്തനംതിട്ട മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം നിർണായകമാണ്. വോട്ടിംഗ് ഇടിവ് മുന്നണികളുടെ പ്രതീക്ഷകളെ ഇപ്പോൾ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. വിജയം തങ്ങൾക്ക് തന്നെയാണ്, ഇത്തവണ ചരിത്രം തിരുത്തിക്കുറിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൽ ഡി എഫ് ഉള്ളത്.